നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ശബരിമല കർമ്മസമിതിയുടെ ബോർഡുകൾ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ നീക്കം ചെയ്തതിൽ വൻ പ്രതിഷേധം. തിരുവനന്തപുരത്ത് സ്ഥാപിച്ച ബോർഡുകളാണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ നീക്കം ചെയ്തത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പേരൂർക്കട അമ്പലമുക്കിൽ സ്ഥാപിച്ച ബോർഡുകൾ ഉടൻ നീക്കം ചെയ്തത്. ഇതിനെതിരെ ശബരിമല കർമ്മസമിതിയിലും വിശ്വാസികൾക്കിടയിലും ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. ജില്ലയിൽ തന്നെ സ്ഥാപിച്ചിരുന്ന ഇരുപത്തിനാല് ബോർഡുകളിൽ എട്ടെണ്ണമാണ് ഉദ്യോഗസ്ഥർ നീക്കം ചെയ്തത്. കഴിഞ്ഞ ദിവസം രാത്രി പത്തു മണിയോടെയാണ് അമ്പലമുക്കിൽ ശബരിമല കർമ്മസമിതി സ്ഥാപിച്ച ബോർഡ് നീക്കം ചെയ്യാൻ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയത്. അമ്പലമുക്കിൽ എട്ടാമത്തെ നാമജപ ബോർഡ് നീക്കം ചെയ്യാനെത്തിയ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും ശബരിമല കർമ്മസമിതി പ്രവർത്തകരും തമ്മിൽ ഇതിനെതിരെ വാക്കുതർക്കവും നടന്നു. തുടർന്ന് പോലീസ് എത്തി പ്രവർത്തകരോട് പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെടുകയായിരുന്നു. രാഷ്ട്രീയ പരാമർശങ്ങളൊന്നുമില്ലാതെ വിശ്വാസ സംരക്ഷണത്തിനായി സ്ഥാപിച്ചിരിക്കുന്ന ബോർഡുകൾ നീക്കം ചെയ്തതിനെതിരെ വലിയ പ്രതിഷേധമാണ് വിശ്വാസികൾക്കിടയിൽ ഉയരുന്നത്. ഫ്ലക്സ് ബോർഡുകൾ നീക്കം ചെയ്യുന്നതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ശബരിമല കർമ്മസമിതി പരാതി നൽകിയിരുന്നു. എന്നാൽ ഇത് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ പരിഗണനയിലിരിക്കുന്നതിനിടയിലാണ് ബോർഡുകൾ നീക്കം ചെയ്യാൻ രാത്രി തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെത്തിയതും ബോർഡുകൾ നീക്കം ചെയ്തതും. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായ നടപടി നിയമവിരുദ്ധമാണെന്നാണ് ശബരിമല കർമ്മസമിതിയുടെ ആരോപണം. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ഏകപക്ഷീയമായ നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും ആക്ഷേപം ശക്തമാണ്. ആചാരങ്ങളും വിശ്വാസങ്ങളും സംരക്ഷിക്കേണ്ട ഉദ്യോഗസ്ഥർ തന്നെ ഇതേപോലെ വിശ്വാസികളുടെ വിശ്വാസങ്ങളെ തകർക്കുന്ന രീതിയിൽ പെരുമാറുന്നത് നീതിയുക്തമല്ല. News desk Karma news.